ഇന്നലെ ഈ അനുമോളും നൂറയും തമ്മിൽ നടന്ന ഒരു സംസാര വിഷയമുണ്ടായിരുന്നു. അതായത് അവിടെ ഈ അക്ബറിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതായത് അക്ബറിനെ ഈ പുറത്ത് വന്ന് പി ആർ ടീം അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോൾ നമ്പർ എഴുതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിഷയം ഇന്നലെ അവിടെ ചർച്ചയുണ്ടായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഭയങ്കര കരച്ചിലിലേക്കും ഭയങ്കര രീതിയിലോട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ ഇന്നലെ ഒരു വൈകുന്നേര സമയത്തൊക്കെ തന്നെ ലൈവ് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയായിരുന്നു. അത് അനുമോളുടെ കാര്യമായാലും അതോടൊപ്പം തന്നെ അവിടെ വന്ന കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ അത് ഇടപെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, നൂറ കരയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഈ ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാരിറ്റി ഇല്ല. ഇതിൽ അനുമോൾ പറയുന്നതാണോ ശരി, അതല്ല ആദില പറഞ്ഞതാണോ ശരി എന്നതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. ക്ലാരിറ്റി ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നലെ ഈ വിഷയത്തിന് ശേഷം ഈ നൂറ നൂറ ഈ ടിഷ്യൂ പേപ്പറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ടിഷ്യൂ പേപ്പർ എവിടെയെന്ന് അനുമോൾ പോയി ചോദിച്ചപ്പോഴത്തേക്കും ടിഷ്യൂ പേപ്പർ ആദില ആ ഒരു തരത്തിൽ വേസ്റ്റ് ബോക്സിൽ ഇട്ടു എന്നുള്ള തരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ടില്ല, അത് എന്തോ കബോർഡിലോ എവിടെയെങ്ങോട്ടോ വെച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം ലൈവില് നൂറയുടെ ഒരു കട്ട് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്നത് നൂറ എന്തോ ഒരു സാധനം ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോണത്, അതായത് ആരും കാണാതെ ഇങ്ങനെ കൊണ്ടുപോകുന്ന തരത്തിലോട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം വന്നതിന് ശേഷം നൂറ അങ്ങ് അറ്റാക്കിങ് തുടങ്ങി. അതായത് നൂറ കണ്ടോ കൊണ്ടുപോകുന്ന ടിഷ്യൂ പേപ്പർ നൂറ ഒളിപ്പിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള തരത്തിൽ അത് പിന്നെ പ്രചരിക്കാൻ തുടങ്ങി. ഈ പറയുന്ന രീതിയിൽ അനുമോളുടെ പി ആർ ടീംസ് അതെടുത്തങ്ങ് അലക്കാൻ തുടങ്ങി. അത് അങ്ങനെ കാണിച്ചു, നൂറ അതാണ്, നൂറ ഇതാണ്, നൂറ മറ്റതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അലക്കലോട് അലക്കലായിരുന്നു സംഭവം. എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? ഇപ്പോ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തെളിഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന പി ആർ ടീംസ് പെട്ടു എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. അതായത് ഇവര് തലയും വാലും ഇല്ലാതെ ഓരോ വാർത്തകൾ എന്തെങ്കിലും അനുമോൾക്കെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അനുമോൾക്കെതിരെ വരുമ്പോഴത്തേക്കും അവരെ അങ്ങ് നാറ്റിക്കാനായിട്ട് പരമാവധി തലയും വാലും ഇല്ലാത്ത എന്തെങ്കിലും സാധനം കിട്ടുമ്പോഴത്തേക്കും ആ ഇതാണ് സംഭവം, നിങ്ങൾ കണ്ടോ, ഇതാണ് ഇതാണ് ആ ടിഷ്യൂ പേപ്പർ, ഇതാണ് മറ്റേ സംഭവം, ഇതാണ് അനുമോൾക്കെതിരെ ഉള്ള അവരുപയോഗിക്കാൻ പറ്റുന്ന ആ സാധനം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങ് തുടങ്ങും അവരെ അങ്ങ് ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ. അത് ഇന്നലെ കൃത്യമായിട്ട് വെളിപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നൂറ കൊണ്ടുപോയത് ടിഷ്യൂ പേപ്പർ ആണോ അല്ലേ എന്ന് പോലും ഒരു കൃത്യതയുമില്ല, ഒരു വ്യക്തവുമല്ല അത്. ഇന്നിപ്പോ അതിനെക്കുറിച്ച് മറ്റൊരു തരത്തിൽ കാര്യം മാറിയിരിക്കുന്നു. അതായത് ഇന്നലത്തെ ആ വിഷയം മാറി ഇപ്പൊ വേറൊരു വിഷയമായിരിക്കുന്നു. അതായത് നൂറ കൊണ്ടുപോയത് ടിഷ്യൂ പേപ്പർ അല്ല അല്ല എന്നുള്ളത് ഇപ്പൊ ക്ലിയർ ആയിരിക്കുന്നു. അപ്പോ ഇന്നലെ ഈ നൂറെ ഇത്രയധികം അറ്റാക്ക് ചെയ്ത ഈ പി ആർ ടീംസിനെ എന്തോ വിളിക്കണം ശരിക്കും പറഞ്ഞാൽ. ഇമ്മാതിരി തലയും വാലും ഇല്ലാത്ത വാർത്തകൾ കൊടുത്തിട്ട് ഓരോരുത്തരെ അറ്റാക്ക് ചെയ്യുന്ന രീതി, അതായത് അവരൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യുന്ന രീതി പരമ മോശകരമായിട്ടുള്ള ഒരു കാര്യമാണ്, പരമ പുച്ഛം തോന്നുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് വ്യക്തത വേണം, അല്ലാതെ വ്യക്തത ഇല്ലാതെ ആ ഇതത് തന്നെ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു തൊട്ടി പരിപാടി അത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലൊപ്പം തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് അനുമോളുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടേക്കുവാണ്. അതായത് ഇന്നലത്തെ ആ ഒരു വിഷയം, ആ പേപ്പർ ടിഷ്യൂ പേപ്പറിന്റെ വിഷയം, നൂറയുടെ കയ്യിൽ ഉണ്ടായത് ടാമ്പോൺ ആണ്, ടിഷ്യൂ പേപ്പർ അല്ല. നൂറയെ ആരും തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധാരണയുടെ പെയിൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അനുമോൾ അവിടെ കുറെ അത് അനുഭവിച്ചതാണ്. അനുമോളെ പോലെ നൂറയും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ആരും മോശം പറയരുത് എന്നുള്ള തരത്തിൽ apology from our side Adila Noora sorry എന്നുള്ള തരത്തിൽ അനുമോളുടെ ഒഫീഷ്യലായിട്ടുള്ള ഇൻസ്റ്റാ പേജിലിട്ടിരിക്കുന്ന ഒരിതാണ്. ഈ അനുമോളുടെ പി ആർ ടീംസ് അല്ലെങ്കിൽ ഫാൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ അനുമോളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാണ് ഇത് ഇത്രത്തോളം അങ്ങേയറ്റം നൂറെ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ട് അവസാനം ഒരു മാപ്പ് പറഞ്ഞു എന്ന് കരുതിയിട്ട് കാര്യങ്ങളങ്ങ് അവസാനിച്ചു. ഈ അനുമോളുടെ ഇൻസ്റ്റാ ഒഫീഷ്യൽ പേജിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ ഇതൊക്കെ എന്തുവാടി ഇത്? അപ്പോൾ മറ്റുള്ളവർക്ക് എന്തു പറ്റിയാലും ഒരു കുഴപ്പവുമില്ല. അവരെ എങ്ങനെ വേണോ അറ്റാക്ക് ചെയ്യുക, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, നമ്മുടെ ഭാഗം സേഫ് ആയിരിക്കണം എന്ന് കരുതുന്ന ഇമാതിരി പരിപാടി ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇതിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അതായത് ആ സാധനം ടിഷ്യൂ പേപ്പർ അല്ല, അത് ടാമ്പോണാണ്. അത് ആ ഒരു തരത്തിൽ ആരും കാണാതെ ഈ പറയുന്ന നൂറ കൊണ്ടുപോയതാണ്. അതിനെ ടിഷ്യൂ പേപ്പറാക്കി വളച്ചൊടിച്ച് അത് വേറൊരു തരത്തിലാക്കി ഇമാതിരി പരിപാടി കാണിക്കുക എന്ന് പറയുന്നത് ഇതിനൊക്കെ എന്തോ പറയണം. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നേരായിട്ടുള്ള വഴിയിൽ എന്തെങ്കിലും ചെയ്യ്. ഇത് ഇമാതിരി ഒരു തലയും വാലുമില്ല, ഒരു വ്യക്തതയില്ലാത്ത ഒരു കാര്യത്തിനെ വളച്ചൊടിച്ചുകൊണ്ട് അത് അങ്ങനെയാണ് എന്നൊക്കെ ആക്കി തീർത്തുകൊണ്ട് പറയുന്നത് ഒരു വല്ലാത്ത തരം ക്രൂവൽ മൈൻഡാണ് സത്യം പറഞ്ഞാൽ. ഇതിലൊക്കെ അനുഭവിക്കുന്നത് ഈ എന്താ പറയുക, നിങ്ങൾ ഈ പറയുന്ന തരത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഇവൾ തെറ്റുകാരി എന്ന് പറഞ്ഞ് ഇട്ടു കൊടുക്കുന്ന ആ വ്യക്തിയായിരിക്കും. ഇപ്പൊ ഇന്നലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നൂറയ്ക്കെതിരെ എന്തുമാത്രം അറ്റാക്കാണെന്ന് അറിയാമോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ആദിൽ, അങ്ങനെയാണ് നൂറ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരി, അവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയെന്ന് പറയാം. പക്ഷെ ഇങ്ങനൊരു കാര്യം ഇതാണ് സംഭവം എന്നുള്ളത് ഇപ്പം സ്പ്രെഡാവുന്നു. അപ്പോൾ ഈ ഒരു കാര്യം തെറ്റിദ്ധാരണയുടെ പേരിലല്ലേ ഇന്നലെ ഈ ഒരു സാധനം ഇത്രത്തോളം എത്ര യൂട്യൂബേഴ്സ് ആണെന്നറിയാമോ ഇതിനെ കുറിച്ച് വീഡിയോ ചെയ്ത് നൂറ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒളിപ്പിച്ചുകൊണ്ട് പോയി കളയാൻ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കഷ്ടമാണ്, പരമ കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അത്രയും ഒരുമാതിരി ചെറ്റ പരിപാടിയാണ് കാണിച്ചതെന്ന് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്.